ട്വൻറ്റീത്ത് ഓഗസ്റ്റിന് ട്രേഡ് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻറ്റ് ലെവൽസൊക്കെ നമുക്ക് നോക്കാം. ഞാൻ നിഫ്റ്റിയിൽ, ബാങ്ക് നിഫ്റ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ലാസ്റ്റ് ഡേ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഒരു റീസണൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ക്രൂഡ് ഓയിലിൽ എം സി എക്സ് മാർക്കറ്റിലാണ് അത്യാവശ്യം നോക്കുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫോർവേഡ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലൈവായിട്ടൊരു ട്രേഡ് ഫസ്റ്റ് ട്രേഡ് എടുത്തിട്ടുണ്ട്. അവിടെ ഓൾറെഡി ചെറിയൊരു പ്രോഫിറ്റിലാണ് ആ ട്രേഡിലല്ലേ. നമുക്ക് വൺ ഇഷ്ടം അത്യാവശ്യം നല്ല റിസ്ക് റിവാർഡ് ഉണ്ട്. അറിയില്ല, ഇനിയിപ്പോൾ കോസ്റ്റ് കോസ്റ്റിലൊക്കെ വെച്ച് കൊടുക്കാം ഇനി. കാരണം അത്യാവശ്യം നന്നായി മൂവ് മൂവ് ചെയ്ത് നമ്മളെടുത്തതിന് ശേഷം ഇനി ടാർഗറ്റ് എത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അത്യാവശ്യം ഒരു one is to nine ten റേഞ്ചിലൊക്കെ ഉണ്ട്. കിട്ടിയാൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ കോസ്റ്റ് കോസ്റ്റിൽ എക്സിറ്റ് ചെയ്യുക. ഓൾമോസ്റ്റ് വൺ is to റേഞ്ചിലൊക്കെ അബോവ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന് ഇത് ഇത് അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷേ ഞാൻ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ലെവൽസ് ചെയ്യുന്നത് നിർത്തരുത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലെവൽസിനെ കുറിച്ച് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള LIQUIDITY ഏരിയകൾ എവിടെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എം സി എക്സിലെടുത്ത ട്രേഡ് അത്യാവശ്യം നന്നായി മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നാളത്തെ ലെവൽസ് ഒന്ന് നോക്കാം ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലുള്ള. അപ്പോൾ ഒരു ഡൗൺ സൈഡ് എൻട്രിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന ഏരിയകൾ ഇതൊരു അൻപത് എണ്ണൂറ്റി മുപ്പത് ഇന്നലത്തെ ദിവസം മാർക്ക് ചെയ്തായിരുന്നു പ്രീവിയസ് ഡേയിൽ. പക്ഷേ അത് മാർക്കറ്റ് റെസ് വന്നിട്ടില്ല അൻപത് എണ്ണൂറ്റി മുപ്പത് എന്നുള്ള റേഞ്ചിൽ. അതിനുശേഷം ഇൻറ്റേർണൽ ലെവൽസ് ഉണ്ട് ഒരുപാട് മാർക്കറ്റിൽ, ഇൻറ്റേർണലി ക്രിയേറ്റ് ചെയ്യപ്പെട്ട ലെവൽസ്. ഇവിടെ ഒരു ലെവലുണ്ട് അൻപത് എണ്ണൂറ്റി അൻപത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച്, അതുപോലെ ഫിഫ്റ്റി ഫോർ സെവൻറ്റി അഞ്ഞൂറ്റി അൻപത് നാനൂറ്റി എഴുപത്. ഈ ലെവൽസൊക്കെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് താഴേക്ക് നോക്കാം. അതൊക്കെ ഒരു ഇൻറ്റേർണൽ ലെവൽസാണ്. ഇനി താഴെയുള്ള ലെവൽസ് പറഞ്ഞാൽ കുറച്ച് ഡിസ്റ്റൻസിലാണുള്ളത്. കാരണം അറ്റ്ലീസ്റ്റ് ഒന്നെങ്കിലും മാർക്കറ്റ് ഈ ഏതെങ്കിലും ലെവൽസ് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഡൗൺ സൈഡിലെ ലെവൽ കിട്ടും. ഇനി ഇൻ കേസ് മാർക്കറ്റ് ഏത് ടാപ്പ് ചെയ്തില്ലെങ്കിൽ ഡൗൺ സൈഡിലുള്ള ലെവൽസ് കുറച്ച് താഴെയായിട്ടാണ് ഉള്ളത്. കാരണം മാർക്കറ്റ് നാളെ ഓപ്പൺ ആവുന്നത് ഈ ഒരു ഏരിയയിൽ ഏതെങ്കിലും ആണെങ്കിൽ നമുക്ക് ഈ ഒരു ലോ ഏരിയ LIQUIDITY ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇൻ കേസ് അല്ലെങ്കിൽ നമുക്ക് വേറെ LIQUIDITY ഏരിയാസ്, പിന്നെ ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ഈ ഏരിയയിലൊക്കെ ഉണ്ട്, അൻപത് എഴുന്നൂറിൻ്റെ ആ റേഞ്ചിലൊക്കെ ഉണ്ട്. ഒക്കെ ഇൻറ്റേർണൽ LIQUIDITY ഏരിയ ആണ് കേട്ടോ. അൻപത് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇത് ഓൾറെഡി ചെയ്തതാണ് ഈ ലെവൽസൊക്കെ. ഇതിൻ്റെ ബാക്കിൽ പിന്നെ ഒരുപാട് ലെഫ്റ്റ് സൈഡിലാണ്, നോക്കണ്ട നമുക്ക്. ഇപ്പോൾ ഈ ഒരു ലെവൽസ് മാത്രം മതി നമുക്ക്. നിഫ്റ്റിയിലും ബാങ്കിലും അല്ല സോറി ബാങ്ക് നിഫ്റ്റിയിൽ ഈ ഒരു ലെവൽസ് മാത്രം വാച്ച് ചെയ്താൽ മതി. ഇനി നിഫ്റ്റിയിലാണെങ്കിൽ നമുക്ക് നോക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കാം. നിഫ്റ്റിയിൽ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ LIQUIDITY ഏരിയകൾ നോക്കാം നമുക്ക്. ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തൊരു ലെവലുണ്ട്, അതായത് ഈ ഒരു ലെവൽ മാർക്കറ്റ് അത് എടുത്തിട്ടില്ലല്ലോ. ഇന്നത്തെ ദിവസം ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തി ആറ് എന്നുള്ള ലെവൽ അത് ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺ സൈഡ് ഓപ്പർച്യൂണിറ്റിക്ക് നോക്കാൻ പറ്റിയൊരു ഏരിയ ആണത്. അവിടെ ടാപ്പ് ചെയ്താൽ അതുപോലെ ഒരു ഇൻ പ്രോപ്പറായിട്ടുള്ള അടുത്തൊരു ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ആണ് ഇരുപത്തി നാല് എണ്ണൂറ്റി മുപ്പത്തഞ്ച്. ഈ രണ്ട് ലെവൽസിലാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഡൗൺ സൈഡിലേക്ക് ട്രേഡ് നോക്കാം. ഇവിടുത്തെ മാർക്കറ്റ് ഇവിടെ എത്തുകയാണെങ്കിൽ ഇവിടെ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി താഴേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പർച്യൂണിറ്റി നോക്കാം. ഇനി നിഫ്റ്റിയിൽ നമുക്ക് അങ്ങനെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഫിഫ്റ്റി മിനിറ്റ്സിലുള്ള അപ്സൈഡ് LIQUIDITY ഏരിയാസ് ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല. ഫൈവ് മിനിറ്റ്സിൽ ഒരുപാടുണ്ട്, ഫിഫ്റ്റി മിനിറ്റ്സ് ഏരിയാസ് ഒന്നും ഇവിടെ ഇല്ല. പിന്നെയുള്ള താഴെ ഉള്ളത് കുറച്ച് താഴെയായിട്ട് ഈ ഒരു ഏരിയയിലാണ് നിഫ്റ്റിയിലുള്ളത്, ഇരുപത്തിനാല് നാനൂറ്റി എഴുപത്തി മൂന്ന് എന്നുള്ള റേഞ്ച്. ഇത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡിലേക്കുള്ളൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. അതിനുശേഷം പിന്നെ ഒരുപാട് താഴെയായിട്ടാണ് മാർക്കറ്റിൽ ആ ഒരു ലെവൽസൊക്കെ LIQUIDITY ഏരിയാസ് ഉള്ളത്, ഇരുപത്തി നാല് ഇരുന്നൂറ്റി നാല്. അപ്പം നിഫ്റ്റിയിൽ നോക്കുമ്പോൾ ഈ രണ്ട് ലെവൽസ് താഴെയും ഈ രണ്ട് ലെവൽസ് മുകളിലാണ്. ഈ രണ്ട് ഏരിയയിലാണ് മാർക്കറ്റ് വരുന്നതെങ്കിൽ ഇവിടുത്തെ വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി ഞാൻ അപ്സൈഡിലേക്കായിരിക്കും പോവുക. ഈ ഒരു രണ്ട് ലെവലിലാണ് മാർക്കറ്റ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ വൺ മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കായിരിക്കും പോവുക. അപ്പോൾ നമ്മുടെ ക്രൂഡ് ഓയിൽ നമ്മൾ രണ്ടെടുത്ത് കുറച്ചുകൂടി താഴേക്ക് വന്നിട്ടുണ്ട് അല്ലേ, ചെറുതായിട്ടും താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ പ്രീമിയം അല്ലാതെ ഡി കെ ആയിട്ടില്ല. നമ്മൾ ആ ഒരു ഏരിയ തന്നെയാണ്. വൺ വൺ മിനിറ്റൊക്കെ പ്രൈസ് ആക്ഷൻ നോക്കിയാൽ ക്രൂഡ് ഓയിൽ ഭയങ്കര LIQUIDITY കുറവുള്ള മാതിരിയാണ് തോന്നുക. പക്ഷേ ഞാനധികം ട്രേഡ് പ്ലാൻ ചെയ്യുന്നത് യു എസിലെ ഈ ഒരു ക്രൂഡിൻ്റെ ഇത് നോക്കിയിട്ടാണ്. കുറച്ചും കൂടി ഒരു വൺ മിനിറ്റിലൊക്കെ നന്നായിട്ട് വൃത്തിയുള്ളൊരു പ്രൈസ് ആക്ഷനാണ്. ഇതിൽ നമുക്കൊന്നും മനസ്സിലാവില്ല അങ്ങനത്തെ ഒരു, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മിനിറ്റ്സിലാണ് ഞാൻ എൻട്രി പ്ലാൻ ചെയ്യാറുള്ളൂ ക്രൂഡിലൊക്കെ. ഇൻ കേസ് ഞാൻ പറയാം, മാർക്കറ്റിൻ്റെ ഒരു തീരെ LIQUIDITY ഇല്ലായ്മ ഉണ്ട്. ഇനി കുറേ കാലം മാർക്കറ്റിൽ അത്യാവശ്യം ആളുകളൊക്കെ ഇപ്പം എം സി എക്സിൽ മീൻസ് ക്രൂഡ് ഓയിലും ഗോൾഡിലൊക്കെ ട്രേഡ് തുടങ്ങുന്നുണ്ട്. ആളുകൾ ട്രേഡ് ചെയ്ത് വരുമ്പോൾ ഇതിലൊക്കെ LIQUIDITY ആവും. അപ്പോൾ നമ്മുടെ ഈ ഒരു LIQUIDITY എന്നുള്ളൊരു ഇൻഡ്യൂസ്മെൻറ്റ് സെറ്റപ്പിലാവുമ്പോൾ അത്യാവശ്യം നല്ല റിസ്ക് റിവാർഡ് ഇതിൽ കാണിക്കും. ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ ഞാൻ പറഞ്ഞു നിങ്ങളോട്, ക്രൂഡ് ഓയിലും ഗോൾഡിലൊക്കെ ഒരു മൊമെൻറ്റം കിട്ടിക്കഴിഞ്ഞാൽ ആ ഡയറക്ഷനിലേക്കാണ് നന്നായിട്ട് മൂവ് ചെയ്യുന്നത്. നമുക്ക് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും നിങ്ങൾക്കറിയാം, ഒരു മാർക്കറ്റ് ഒന്ന് മൂവ് ചെയ്ത് അപ്പ് അപ് സൈഡിലുള്ള LIQUIDITY എടുത്ത് താഴേക്ക് വന്ന് താഴെയുള്ള LIQUIDITY അങ്ങനെ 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 മാർക്കറ്റ് എന്ത് ചെയ്യാം, മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്ന മൊമെൻറ്റാണ്. പക്ഷേ ക്രൂഡിലൊക്കെ കുറച്ചും കൂടി ഒരു സ്ട്രൈറ്റ് ഒരു കുറച്ചും കൂടി വൃത്തിയിലൊരു പ്രൈസ് ആക്ഷൻ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ക്രൂഡിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പല ആളുകൾ, നിങ്ങൾ ബാങ്ക് നിഫ്റ്റി നിഫ്റ്റി ഞാൻ ട്രേഡിംഗ് ഒന്നും നിർത്തിയിട്ടില്ല, ഞാൻ ഇതിൽ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമിലാണ്. നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ അതിലും ചെയ്യും. പക്ഷേ ഇനി ഇപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പോൾ നമുക്ക് ഫ്ലാറ്റ് ട്രേഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം ഇതിൽ നമ്മൾ ക്രൂഡ് ഓയിലും ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ബാങ്ക് കൂടി വരുമ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഒന്നെങ്കിൽ വേറെ ഒന്നെങ്കിൽ എനിക്ക് എൻ്റെ അക്കൗണ്ടുകളുണ്ടല്ലോ, അപ്സ്റ്റോക്സ് ഉണ്ട്, അല്ലെങ്കിൽ ശൂന്യുണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയിലും അതിൽ എൻട്രി എടുത്താലും മതി. കാരണം ശൂന്യയിൽ ഞാൻ നോക്കി എം സി എക്സ് ആക്ടിവേറ്റഡ് അല്ല, അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ ശ്രമിച്ചു, അത് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, റെഡി ആവുന്നില്ല. അവരും ശ്രമിച്ചു, നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഫ്ലാറ്റ് റേറ്റിൽ തന്നെ ചിലപ്പം ചെയ്യേണ്ടി വരും നമ്മുടെ ക്രൂഡ് ഓയിൽ ട്രേഡ്സ്. പിന്നെ ബാങ്ക് നിഫ്റ്റിയുടെ നിഫ്റ്റി ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഇനി ശൂന്യയിലൊക്കെ നോക്കേണ്ടി വരും. പക്ഷേ ഞാൻ രണ്ടിലും നോക്കും, ഏറ്റവും കൂടുതൽ അവസരങ്ങൾ ഏതിനാണ് മാർക്കറ്റ് ടൈമിലുള്ളതെങ്കിൽ ക്രൂഡ് ഓയിൽ എം സി എക്സിലാണ് കിട്ടുന്നതെങ്കിൽ അതിലായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. ഞാൻ ഞാൻ കുറച്ച് ദിവസമാണ് ഞാൻ പറഞ്ഞ നിങ്ങളോട് ഡെയിലി ചെയ്യുന്ന കാര്യമല്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഈ ഒരു സിസ്റ്റം ഇൻഡ്യൂസ്മെൻറ്റ് എന്നുള്ള സെറ്റപ്പ് മാർക്കറ്റിൽ എങ്ങനെ വർക്കാവുന്നത് കുറച്ച് കാലമായി നോക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ലൈവ് ട്രേഡ്സ് എടുത്തിട്ട് ഇങ്ങനെ നമുക്ക് എന്താണ് ഓപ്ഷൻസിനൊക്കെ കുറിച്ചൊക്കെ ഒന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ട്രേഡ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ നോക്കിയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കാരണം നിങ്ങളാരും അങ്ങനെ ചാടിക്കയറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇതിൽ റിസൾട്ട് ഉണ്ടോ അല്ലെങ്കിൽ ഒക്കെ നോക്കിയതിന് ശേഷം തുടങ്ങിയാൽ മതി, ഞാൻ പറയണ്ടേ. Okay, anyway thank you for watching, bye.